നമസ്കാരം. ഉമ്മൻചാണ്ടി മത്സരിക്കുമോ? congress വൃത്തങ്ങൾ ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം പോലെയാണ്. മത്സരിക്കാനും മത്സരിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ അവസ്ഥയനുസരിച്ച് ഉമ്മൻചാണ്ടിയോട് ഹൈക്കമാൻഡ് മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ ഉമ്മൻചാണ്ടി മത്സരിക്കും. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് ഒരു ഡിമാൻഡുണ്ട്. താൻ ഇടുക്കിയിൽ പാർലമെന്റിൽ മത്സരിക്കാൻ പോയാൽ അപ്പോൾ ഒഴിവ് വരുന്ന പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മകൻ ചാണ്ടിയുമ്മനെ സ്ഥാനാർത്ഥിയാക്കണം. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഉറപ്പ് നൽകാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതമായിരിക്കുന്നത്. ഐ ഗ്രൂപ്പിന് ഉമ്മൻചാണ്ടിയെ ഡൽഹിയിലേക്ക് അയക്കണം എന്ന ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാൽ മുഖ്യമന്ത്രി പദവിയിലേക്കുള്ള ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥിത്വം അവസാനിക്കും എന്ന പ്രതീക്ഷയാണ് പ്രധാനമായും ഉള്ളത്. എന്തായാലും ഉമ്മൻചാണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം മത്സരിക്കുകയില്ല. ഉമ്മൻചാണ്ടിയുടെ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മാത്രമേ മത്സരിക്കൂ. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും ഒക്കെ മത്സരിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടപ്പോൾ മുതിർന്ന നേതാവായ ഉമ്മൻചാണ്ടിയും മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഹൈക്കമാൻഡ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യപ്പെടും എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഉമ്മൻചാണ്ടിയുടെ മകനെക്കുറിച്ചുള്ള ആവശ്യവും ഹൈക്കമാൻഡിന് പരിഗണിക്കേണ്ടി വരും. ഐ ഗ്രൂപ്പിന് അഭിപ്രായ ഭിന്നത ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് നേരിട്ട് മകന് സീറ്റ് കൊടുക്കണം, എനിക്ക് ഇടുക്കിയിൽ വേണമെന്ന് ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഇപ്പോൾ അത് തർക്കത്തിൽ നിൽക്കുന്നത്. ഉമ്മൻചാണ്ടി മത്സരിച്ചാൽ അത് ഇടുക്കിയിൽ തന്നെയാവും. മറ്റേതെങ്കിലും മണ്ഡലം ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കോട്ടയത്തെ കേരള congress ഇന്റെ പ്രതിനിധി തന്നെയായിരിക്കും മത്സരിക്കുക. വെച്ചുമാറ്റം ഉണ്ടാവുകയില്ല. ഉമ്മൻചാണ്ടി മത്സരിച്ചാൽ അത് ഇടുക്കിയിൽ തന്നെയാവും. ഉമ്മൻചാണ്ടി മത്സരിച്ചില്ലെങ്കിൽ ആരായിരിക്കും ഇടുക്കിയിൽ മത്സരിക്കുക എന്ന ചോദ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. ഡീൻ കുര്യാക്കോസിന്റെയും മാത്യു കുഴൽനാടന്റെയും പേരുകളാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. വളരെ കൃത്യമായ ഒരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. കൃത്യമായി congress ഇന്റെ ഗ്രൂപ്പ് നേതാക്കന്മാർ സീറ്റുകൾ വിഭജിച്ചെടുക്കുകയാണ്. ചാലക്കുടി എന്ന ഐ ഗ്രൂപ്പിന്റെ സീറ്റ് ബെന്നി ബെഹനാന് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ബെന്നി ബെഹനാന് ചാലക്കുടി വിട്ടുകൊടുത്താൽ പകരം ഇടുക്കിയിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി വേണം എന്ന് I group ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻപ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ചാലക്കുടിയും തൃശ്ശൂരും ഇടുക്കിയും ഒരു പാക്കേജ് പോലെയാണ്, ഒരു വിഭാഗമാക്കി തിരിച്ചാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നത്. TN പ്രതാപനും ബെന്നി ബെഹനാനുമാണ് ചാലക്കുടിക്കും തൃശ്ശൂരും പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ സമുദായ സമവാക്യത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ബെന്നി ബെഹനാൻ യാക്കോബായ സമുദായ അംഗമാണ്.
TN Prathapan Hindu സമുദായമാണ്. അപ്പോൾ ഈ മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള മറ്റൊരു സമുദായം എന്ന നിലയിൽ സീറോ മലബാർ സഭയുടെ ഒരു പ്രതിനിധിയെ മത്സരിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഇടുക്കി തങ്ങളുടെ പ്രതിനിധിയായ ജോസഫ് വാഴയ്ക്കന് വേണം എന്നാണ് ചെന്നിത്തലയുടെ ആവശ്യം, ഐ ഗ്രൂപ്പിന്റെ ആവശ്യം. അതായത് ഐ ഗ്രൂപ്പിന്റെ കയ്യിലിരിക്കുന്ന ചാലക്കുടി ബെന്നി ബെഹനാന് വിട്ടുകൊടുത്താൽ പകരമായി ഇടുക്കി ജോസഫ് വാഴയ്ക്കിന് വേണം, അതായത് ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായ ജോസഫ് വാഴയ്ക്കിന് വേണം എന്ന വാദമാണ് ഉയരുന്നത്. ചുരുക്കി പറഞ്ഞാൽ പരമാവധി സീറ്റുകൾ ശേഖരിച്ചുകൊണ്ട് ഡൽഹിയിൽ അധികാരം പിടിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി തന്ത്രങ്ങൾ മെനയുമ്പോൾ കേരളത്തിലെ ഗ്രൂപ്പ് മാനേജർമാർ, കേരളത്തിലെ നേതാക്കന്മാർ അവരുടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സീറ്റുകൾ വിഭജിക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഐ ഗ്രൂപ്പിന് ഇത്ര, എ ഗ്രൂപ്പിന് ഇത്ര എന്ന നിലയിലുള്ള സീറ്റ് വിഭജനമാണ്. ഈ രണ്ട് ഗ്രൂപ്പിനും പുറത്തുള്ള ആർക്കും സീറ്റ് കൊടുക്കണ്ട എന്നുള്ളതാണ്. അതുകൊണ്ടാണ് PC ചാക്കോയുടെ പേര്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, ഡൽഹിയിൽ ഉന്നതമായ ബന്ധമുണ്ട്. എന്നാൽ PC ചാക്കോയുടെ പേര് ആരും ഉയർത്തുന്നില്ല. തൃശ്ശൂർ PC ചാക്കോയ്ക്ക് അർഹതപ്പെട്ടതാണ്, എന്നാൽ ചാക്കോയുടെ പേരാരും ഉയർത്തുന്നില്ല. ജാതിയും ഗ്രൂപ്പും മാത്രമായിരിക്കുന്നു. അതുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തള്ളപ്പെട്ടു പോകുന്നത്, PC Chacko തള്ളപ്പെട്ടു പോകുന്നത്. എന്തായാലും ഇപ്പോൾ വ്യക്തമാകുന്ന സ്ഥിതി അനുസരിച്ച് ഗ്രൂപ്പ് നേതാക്കന്മാർ വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വിജയസാധ്യത congress നോക്കുന്നേയില്ല. അതേസമയം CPM വിജയം മാത്രം നോക്കി നല്ല എമണ്ടൻ സ്ഥാനാർത്ഥികളുമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.